ഡോക്ടർ സസ്ന. ഇന്ന് ലിപ്സ്റ്റിക്കിന്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യങ്സ്റ്റേഴ്സിന് ഇടയിൽ വളരെയധികം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ലിപ്സ്റ്റിക്കിന്റെ ഉപയോഗം. പല ആളുകൾക്കും ലിപ്സ്റ്റിക് ഇടാതെ പുറത്തിറങ്ങാനുള്ള ഒരു കോൺഫിഡൻസ് പോലും നമ്മുടെ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം ലിപ്സ്റ്റിക്ക് നല്ലതാണ്, കുട്ടികൾക്ക് കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. എങ്കിൽ പോലും അതിന്റെ കോമൺ ആയിട്ട് എല്ലാ ഡെയിലി യൂസേജിന്റെ ഒരു സൈഡ് എഫക്ട്സ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പാരൻസ് അത് മനസ്സിലാക്കണം. ലോങ് ടേം എഫക്റ്റ് ആണ് ഇതിനുണ്ടായിരിക്കുക. പെട്ടെന്ന് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് യൂസ് ചെയ്തുകൊണ്ട് ഇതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഒന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ലിപ്സ്റ്റിക് ലവേഴ്സ് ആകുമ്പം നമ്മളിത് ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്നൊക്കെ ലിപ്സ്റ്റിക് ഷെയർ ചെയ്ത് നമ്മളത് ലിപ്പിൽ അപ്ലൈ ചെയ്യും. ഈ ലിപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഓൾറെഡി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കുട്ടിയാണ് അല്ലെ കുട്ടിയുടെ ലിപ്സ്റ്റിക് ആണ് നമ്മൾ ഷെയർ ചെയ്യുന്നെങ്കിൽ അവരുടെ അടുത്ത് നിന്നും ഇതേപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ട് കോമൺ ആയിട്ട് ഈ അസുഖങ്ങൾ ഈ ലിപ്സ്റ്റിക് ഷെയർ ചെയ്യുന്നത് വഴി സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ലിപ്സ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്ന ക്രോമിയം, ലെഡ്, അതേപോലെ തന്നെയുള്ള കാഡ്മിയം, അങ്ങനെ ഒരുപാട് മെറ്റൽസ് ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്തുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ലോങ് ടൈം യൂസേജ് കാരണം പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ്, ഈവൻ ക്യാൻസേഴ്സ് പോലും, ഇതിങ്ങനെ ലിപ്സ്റ്റിക് ഇങ്ങനെ ക്യാൻസേഴ്സ് പോലും ഉണ്ടാവുന്നുണ്ട്. ഈ ലിപ്സ്റ്റിക് നമ്മൾ അറിയാതെ കുറച്ച് നമ്മുടെ വയറ്റിൽ എത്തുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് ട്യൂ ട്യൂമേഴ്സ് പോലും, അബ്ഡോമിനൽ അതായത് വയറ്റിൻ്റെ അകത്തുള്ള ട്യൂമേഴ്സ് പോലും ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ അലർജി കാരണം ശ്വാസം മുട്ടല്, വീസിങ്, തുമ്മല് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓൾറെഡി അലർജിക്ക് ആണെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അത് പോളി എത്തിലീൻ ഗ്ലൈക്കൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്നുണ്ട്. ലോങ് ടേം ആയിട്ടുള്ള ഡിപ്രഷൻ, അതുപോലുള്ള ഒരു മറവി മറവി അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ലോങ് ടേം ആയിട്ടാണ് ഈ പറയുന്നത്, പെട്ടെന്നല്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള കാഡ്മിയം നമ്മുടെ കിഡ്നിക്ക് വളരെ ഡേഞ്ചറസ് ആണ്. ഇപ്പം ഇങ്ങനത്തെ ഈ ക്രോമിയം പോലുള്ള മെറ്റൽസ് ആണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ട്യൂമേഴ്സ് ഉണ്ടാക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഈ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ചുണ്ടിൽ നാച്ചുറലായിട്ട് ഒരുപാട് പോർസ് ഉണ്ട്, ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ആ സുഷിരങ്ങൾ വഴി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഓരോ ബ്രീത്തിങ്, സ്കിന്ന് ബ്രീത്തിങ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സുഷിരങ്ങൾ ഇതുപോലുള്ള ലിപ്സ്റ്റിക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അത് അടയുകയും അതിന്റെ ഫലമായിട്ട് അവിടെ ഈ ഒരു എന്താ പറയുക, ഒരു മുഖക്കുരു പോലെ അല്ലെങ്കിൽ ഒരു അതിന് ചുറ്റുമായിട്ട് കുരുക്കൾ ഡെവലപ്പ് ചെയ്യുകയും, അത് മാത്രമല്ല നമ്മുടെ ഓൾറെഡി നമുക്ക് ഒരു ചുണ്ടുകൾക്ക് നല്ലൊരു ഒരു ടോൺ ഉണ്ട്, ഒരു സ്കിൻ കളർ ഉണ്ട്, അതൊക്കെ മാറിയിട്ട് കുറച്ചും കൂടെ ബ്ലാക്ക് കളറായിട്ട് കണ്ടിന്യൂസ് യൂസേജ് കാരണം ബ്ലാ ഒരു ബ്ലാക്കിഷ് കളറായിട്ട് മാറുകയും വീണ്ടും വീണ്ടും ഈ ഒരു ലിപ്സ്റ്റിക് ഇടാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് പ്രൊഫഷണൽ വൈസ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ഏതെങ്കിലും കമ്പനീസിൽ ഫ്രണ്ട് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ലേഡീസിനൊക്കെ അവർക്ക് സ്ഥിരം ഡെയിലി യൂസ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ശ്രദ്ധി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യം എന്ന് പറയുന്നത്, പറ്റുവാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ല പെട്രോളിയം ജെല്ലി പോലത്തെ പ്രൊഡക്ട്സ്, അതായത് കെമിക്കൽസ് കുറവുള്ള പ്രൊഡക്ട്സ് നമ്മൾ ആദ്യം ഉപയോഗിച്ചതിന് ശേഷം ഈ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് അതിൻ്റെ സൈഡ് എഫക്ട്സ് കുറച്ചൊന്ന് കുറയാ കുറയ്ക്കാൻ സാധിക്കും. ഒരിക്കലും ഒരാഴ്ചയിൽ തന്നെ രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. ആ ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ആളുകൾക്കാണ് ഞാനിപ്പോൾ പറഞ്ഞേക്കുന്ന എഫക്ട്സുകളൊക്കെ വരുന്നത്. പ്രഗ്നൻസിയുടെ സമയത്ത് ലിപ്സ്റ്റിക് അവോയ്ഡ് ചെയ്യുന്നതാണ് മാക്സിമം നല്ലത്. ലിപ്സ്റ്റിക്കിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു. Anyway, thank you.